അമ്പലപ്പുഴ കാക്കാഴത്ത് ശ്രീനാരായണ ഗുരുമന്ദിരം പൊളിക്കില്ല എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തർക്കവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി മെയ് ഇരുപതിന് വീണ്ടും പരിഗണിക്കും. അനുകൂല തീരുമാനം ഉണ്ടാകും വരെ നാമജപ സമരം തുടരാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. ജയശങ്കർ തന്നെയുണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, ഇത് ഈ പ്രതിഷേധക്കാർ നാമജപവുമായി ഉണ്ടായിരുന്നു, ഈ ശ്രീനാരായണ ഗുരുമന്ദിരം പൊളിക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട് അവർക്കുണ്ടായിരുന്നു. ഹൈക്കോടതി ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ടല്ലേ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ വലിയൊരു തർക്കമാണ് പ്രദേശത്തുണ്ടായിരുന്നത്. ആ വലിയ തോതിലുള്ള പോലീസ് സന്നാഹമുണ്ടായിരുന്നു. ഈ വിശ്വാസികളായ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ട് വലിയ തോതിൽ വാർത്ത വാക്ക് തർക്കവും ഇരു കൂട്ടരും തമ്മിൽ നിലനിന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ വിശ്വാസികളായ ആളുകൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ പോലീസിൽ നിന്നും ഈ സ്ഥലത്തിന്റെ ചുമതലയുള്ള റിസീവറിൽ നിന്നും റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി കേസ് വീണ്ടും പരിഗണിക്കും. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണം. എന്തായാലും അനുകൂല തീരുമാനമുണ്ടാകുന്നതുവരെ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ, നാമജപം നടത്തി പ്രതിഷേധം തുടരാനാണ് ഈ ഭക്തരുടെ, ശ്രീനാരായണ ഗുരു ഭക്തരുടെ തീരുമാനം. നിലവിൽ പ്രദേശത്തെ സ്ഥിതി ശാന്തമാണ്. പോലീസ് സംഘം തിരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും പോലീസ് മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. ഗോപികൃഷ്ണൻ.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.